നമസ്കാരം. കെ എസ് എഫ് ഇയിൽ നടക്കുന്ന വലിയ തട്ടിപ്പുകൾ, മുക്കുമണ്ടം പണയം വെച്ച് വൻ തുക തട്ടിയെടുക്കുക, അതുപോലെ കെ എസ് എഫ് ഇന്റെ ചിട്ടി പിടിച്ച ശേഷം ആ ചിട്ടിക്ക് പണയമായി അല്ലെങ്കിൽ അതിന് സെക്യൂരിറ്റിയായി സ്വർണം കൊടുക്കുക, സ്വർണം മുക്കുപണ്ടം കൊടുക്കുക, അങ്ങനെ വൻ തുക തട്ടിയെടുക്കുന്ന ഒരു മാഫിയ, വലിയ ഒരു മാഫിയ. എൺപത്തിയൊന്നോളം പേരുടെ പേരിലാണ് വളാഞ്ചേരി ബ്രാഞ്ചിൽ മാത്രം തട്ടിപ്പ് നടന്നത്. അതിനെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം നടക്കുന്നു. ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ കേസാണ് ഇപ്പോൾ വരുന്നത്. കുറച്ച് ആൾക്കാരുടെ പേരിൽ കേസുണ്ട്. പക്ഷേ അതിന്റെ കൂടുതൽ അപ്ഡേഷനുകൾ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. വിവരങ്ങൾ പുറത്തു വരുന്നു പ്രതീക്ഷിക്കാം. ഇതിനിടയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളും പത്രങ്ങളും ഈ കെ എസ് എഫ് ഇയുടെ പരസ്യങ്ങൾ കിട്ടുമില്ലെന്ന് കരുതിയിട്ടോ മറ്റു കാരണത്താലോ വാർത്തകൾ മുക്കിത്തുടങ്ങി. പലരും വാർത്തകൾ ചെയ്യാൻ മടിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പേജുകൾ ഇത് ഏറ്റെടുക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പ്രശസ്ത വിവരാവകാശ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ അനിൽ ചന്ദ്രൻ, അദ്ദേഹം ഇന്ന് നമ്മളുമായി സംസാരിക്കുന്നുണ്ട്. ധാരാളം കേസുകൾ കെ എസ് എഫ് ഇ മാത്രമല്ല, മറ്റു പല മേഖലകളിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ വർഷങ്ങളായി വിവരാവകാശ നിയമം എന്ന് നിലവിൽ വന്നോ അതിനെക്കുറിച്ചുള്ള ആലോചനകൾ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ, ശതകോടികൾ സർക്കാരിലേക്ക് കെട്ടാൻ, സർക്കാരിന്റെ പണം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അനിൽ ചന്ദ്രത്തിന് അഭിമാനിക്കാം. valanchery K S F ഇയിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ച് അദ്ദേഹവുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അതിന്റെ വിശേഷങ്ങളാണ് ഇനി. അനിൽ സാറേ നമസ്കാരം. പിന്നെ കഴിഞ്ഞ ദിവസമാണല്ലോ ഒരു വലിയ ഒരു വലിയൊരു തട്ടിപ്പ് സാർ പുറത്തുകൊണ്ടുവന്നത്.
അതെ അതെ,
പുറത്തേക്ക് വരാത്ത ചില കാര്യങ്ങൾ. ഇപ്പോൾ രണ്ട് ചാനലുകൾ അത് വാർത്ത ചെയ്തു, പക്ഷെ പിന്നീട് ആ വാർത്ത ഞാൻ നോക്കിയപ്പോൾ കാണാനില്ല.
അത് ശരിയാ. വാർത്തകൾ
പത്രങ്ങളിലെ ചില വാർത്തകൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ അത്ര സ്ട്രോങ്ങിൽ ഇന്നും കാണാനില്ല.
കാണുന്നില്ല.
അപ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
യഥാർത്ഥത്തിൽ ഈ സംഭവം എങ്ങനെ അറിഞ്ഞതെന്നൊന്ന് പറയാമോ? ഈ കഥയൊന്ന് പറയാമോ?
ഇത് അറിയുന്നത് നമുക്കൊരു സോഴ്സ് റിപ്പോർട്ടായിട്ടാണ് നമുക്ക് വിവരം കിട്ടുന്നത്.
ഉം
അതായത് അവിടെ ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുണ്ട്, ആ തട്ടിപ്പ് അവിടെ ഓഡിറ്റിങ്ങിൽ അത് കണ്ടെത്തിയിട്ടുണ്ട്, പക്ഷെ അത് പുറത്തു വരാൻ സാധ്യതയില്ല.
ഉം
അവർ പൈസ അടച്ച് പാർട്ടിയെ കൊണ്ട് അത്രയും പൈസ അടപ്പിച്ചിട്ട് അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം എന്നൊരു ഇൻഫോർമേഷൻ എനിക്ക് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത്.
ഉം
അപ്പൊ ഞാൻ പതിനാറാം തീയതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരാവകാശ അപേക്ഷ K S K S F ഐയുടെ വളാഞ്ചേരി ബ്രാഞ്ചിൽ കൊടുത്തു.
ഉം
ഒപ്പം തന്നെ ഈ വിവരാവകാശം കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം, അത് അതിന് മറുപടി കിട്ടണമെങ്കിൽ മുപ്പത് ദിവസം ആവണം.
ഉം
ഇതിന് കൂടെ തന്നെ ഞാൻ വിജിലൻസ് പിന്നെ തിരുവനന്തപുരത്ത് വിജിലൻസ് ആസ്ഥാന കാര്യത്തിലേക്ക് വിളിച്ച് അവരോട് ഈ വിഷയം ഞാൻ പറയുകയുണ്ടായി.
ഉം
ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ അത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ബ്രാഞ്ചിൽ കയറി അന്വേഷിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പൊ വിജിലൻസിന്റെ ഒരു ഇടപെടലും എൻ്റെ വിവരാവകാശ അപേക്ഷയും കൂടി ഒരുമിച്ച് ചെന്നതോടുകൂടി പോലീസിൽ പരാതി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാനേജർ എത്തി.
ഉം. അത് പോലീസിന് പരാതി കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല.
ആ ഒരു ആ അങ്ങനെ ഒരു പരാതി കൊടുക്കാതെ ഈ പ്രശ്നം വളരെ രഹസ്യമായി ഒതുക്കി തീർക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ രണ്ട് ഇടപെടൽ വന്നതോടുകൂടി മാനേജർക്ക് പോലീസ് പരാതി നൽകാതെ നിർവാഹമില്ല എന്നൊരവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം, ഒരു ലേഡി മാനേജറാണ്, അവർ പോയിട്ട് പോലീസിൽ പരാതി കൊടുക്കുന്നു.
ഉം.
എന്നിട്ട് പരാതി കൊടുത്ത അന്ന് ഈ പത്തൊമ്പതാം തീയതിയാണ് പരാതി പോലീസ് കൊടുക്കുന്നത്. നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത് പതിനാറാം തീയതിയാണ്. ഈ പതിനാറിനും പത്തൊമ്പതിനും ഇടയിൽ വീണ്ടും ഒരു ഒന്നര കോടി രൂപ രൂപയോളം അടച്ച് ഏകദേശം എഴുപതോളം അക്കൗണ്ടിലെ മുക്കുപണ്ടം ഇവര് റിലീസ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബാക്കി അവിടെ പത്ത് പതിനൊന്ന് അക്കൗണ്ടുകളിലെ പത്ത് എൺപത്തൊന്ന് അക്കൗണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി ഇനി പത്ത് അക്കൗണ്ടിലെ മുക്കുപണ്ടം മാത്രമാണ് പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അതിനൊരു കോടി നാൽപ്പത്തെട്ട് ലക്ഷമോ അങ്ങാണ്ട് വിലമതിക്കുന്ന അത്ര വരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഏകദേശം ഏഴ് കോടിയോളം വരുന്ന തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പത്രങ്ങളിൽ നിന്ന്, ഇന്നലെ വരെയുള്ള പത്രങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്.
അപ്പൊ എനിക്കൊരു സംശയം, ഇത് പിന്നെ മുക്കുപണ്ടം പണയം വെച്ച കേസാണോ ചിട്ടി പിടിച്ചിട്ട് സെക്യൂരിറ്റി ആയിട്ട് മുക്കുപണ്ടം കൊടുത്തതാണോ?
രണ്ട് തരത്തിലുണ്ട്. കാരണം ചിട്ടിക്ക് സെക്യൂരിറ്റിയായി മുക്കുപണ്ടം കൊടുത്ത കേസാണ് കൂടുതലും. എന്നാൽ മുക്കുപണ്ടം വെച്ച് പൈസ വാങ്ങിയ വിഷയങ്ങളുണ്ട്. അപ്പൊ ഇതില് ഒരു അപ്രൈസർ മാത്രമാണ് ഈ പ്രതികൾക്ക് പുറമെ കെ എസ് എഫ് ഇയുടെ വിരമിച്ച ഒരു അപ്രൈസറെ മാത്രമാണ് ഇതിനകത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
പക്ഷെ ഇതിന്റെ ഒരു ഘടന അങ്ങനെയല്ല. ഈ എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും റാൻഡം ചെക്കിങ് നടത്തണം. ഇത്തരം കാര്യങ്ങൾ സ്വർണം വെരിഫൈ ചെയ്യണം, റീജിയൺ ഓഫീസിൽ നിന്ന് വെരിഫൈ ചെയ്യണം, പുറത്തുനിന്ന് ഏതെങ്കിലും അപ്രൈസർമാർ വന്നിട്ട്, പുറത്തുനിന്നല്ല വേറെ ബ്രാഞ്ചിലത്തെ അപ്രൈസർമാർ വന്നിട്ട് വേറെ ഒരു ഉദ്യോഗസ്ഥനും കൂടി വന്ന് കെ എസ് എഫ് ഇയുടെ ബ്രാഞ്ചിൽ വന്ന് ഇത് മുഴുവൻ ലെഡ്ജർ ലെഡ്ജർ വെച്ച് പരിശോധിച്ച് ഈ ഗോൾഡ് ആണോ എന്ന് വെരിഫൈ ചെയ്യണം. അപ്പൊ ഈ കഴിഞ്ഞ പത്ത് പതിമൂന്ന് മാസമായിട്ട് ഈ ഗോൾഡ്, ഈ മുക്കുപണ്ടം ഇത്ര എൺപത്തൊന്ന് അക്കൗണ്ടുകളിലെ മുക്കുപണ്ടം അവിടെ ഉണ്ടായിട്ട് പോലും ഇത്തരം റാൻഡം ചെക്കിങ്ങിൽ ആ മുക്കുപണ്ടങ്ങളൊന്നും കണ്ടെത്തിയില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഒരു പ്രധാനപ്പെട്ട ദുരൂഹത.
ഉം, ഉം, ഉം.
അതിനർത്ഥം അവിടുത്തെ ജീവനക്കാരും കെ എസ് എഫ് ഇയിലെ ഉന്നതന്മാരായ പല പല ഉദ്യോഗസ്ഥന്മാർക്കും ഇതിൽ പങ്കുണ്ട്. ഇല്ലെങ്കിൽ മുക്കുപണ്ടം വെച്ച ഈ വിഷയത്തിൽ അവര് അവര് കൂടി അറിവോടെ ആയിരിക്കണം ഈ മുക്കുപണ്ടം ഈ രീതിയിൽ വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം റാൻഡം ചെക്കിങ്ങിൽ ഈ വിഷയം ഉയർന്നു വരാത്തത്. നമുക്കറിയാം, ഒരു രജിസ്റ്റർ വന്ന് വെച്ച് വെച്ചിട്ട് സ്വർണം പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ചെസ്റ്റ്, ഇത് ചെസ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്, ഈ സ്വർണം വെക്കാൻ ചെസ്റ്റ് എന്നാണ് പറയുന്നത്. ഒന്നോ രണ്ടോ ചെസ്റ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ഒരു പക്ഷെ എണ്ണത്തിലുള്ള ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാതെ പോവാം. പക്ഷെ എൺപത്തൊന്ന് അക്കൗണ്ട് ചെസ്റ്റ് ചെസ്റ്റ് മാറിപ്പോണത് ഒരിക്കലും ഒരാൾ ശ്രദ്ധിക്കാതെ പോകാൻ യാതൊരു വഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയ വിവരം മനസ്സിലാക്കിയത് ഈ സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥര് ഈ ഈ മുക്കുപണ്ടം ഇത്തരം റാൻഡം ചെക്കിങ്ങിൽ മുക്കുപണ്ടം ആ സമയത്ത് അവിടുന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി മുക്കുപണ്ടങ്ങളാണ് പരിശോധനയ്ക്ക് നൽകിയതെന്നായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഈ കെ എസ് എഫ് ഇയിലേക്ക് അകത്തെ ജീവനക്കാരിലേക്കും കെ എസ് എഫ് ഇയുടെ റീജിയണൽ ഓഫീസിലെ അല്ലെങ്കിൽ ഹെഡ് ഓഫീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരിലേക്കും ഈ അന്വേഷണം നീണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ വ്യാപ്തി നമുക്ക് കണ്ടെത്താൻ സാധിക്കൂ.
അപ്പൊ എനിക്ക് ഇതിൽ ചോദിക്കാനുള്ളത്, ഇത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കക്ഷിയാണോ എൺപത്തൊന്ന് പേരെയും കൊണ്ട് കെ എസ് എഫ് ഇ ഉദ്യോഗസ്ഥന്മാരെല്ലാം ചെയ്യിച്ചതാണോ? അങ്ങനെ ഏതാണെന്നറിയില്ലല്ലോ.
ഒരു പർട്ടിക്കുലർ കക്ഷിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ ഒരുപാട് ചിട്ടികളുണ്ട്. അവിടെ മാത്രമല്ല, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ അദ്ദേഹത്തിന് ചിട്ടിയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു ബ്രാഞ്ചിൽ മാത്രമായിരിക്കില്ല ഈ രീതിയിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ടാവുക. മറ്റു കേരളത്തിലെ മറ്റു ബ്രാഞ്ചുകളിലും ഇത്തരം ഇടപാടുകൾ നടന്നിട്ടുണ്ടാവാം. പക്ഷെ എവിടെ നടന്നാലും അത് ഉദ്യോഗസ്ഥന്മാരുടെ അനുവാദത്തോടെയും സമ്മതത്തോടെയും അല്ലാതെ ഇത്തരം ഒരു വലിയ തട്ടിപ്പ് നടത്താൻ ഒരു അപ്രൈസർ വിചാരിച്ചാലോ ഒരു കസ്റ്റമർ വിചാരിച്ചാലോ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ കോമൺ സെൻസുള്ള ഒരു ജനതയ്ക്ക് മനസ്സിലാവും.
അതായത് ഇത്രയധികം, അത് എൺപത്തി ഒന്നെണ്ണം ഒരു ക്രോസ് ചെക്കിങ്ങിന് വരുന്ന സമയത്ത് മറച്ചു വെക്കാൻ സാധിക്കില്ലല്ലോ. മറച്ചു വെക്കണമെങ്കിൽ സോഫ്റ്റ്വെയറിൽ മറച്ചു വെക്കണം, നമ്മൾ എഫ് ഐ ആർ ഹൈഡ് ചെയ്ത് വെക്കുന്ന പോലെ.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ മറച്ചു വെക്കാൻ ഇവരുടെ സിസ്റ്റത്തിൽ സൗകര്യം ഉണ്ടാവൂല.
ഇല്ല, അങ്ങനെ മറച്ചു വെക്കാൻ സിസ്റ്റത്തിൽ സൗകര്യം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, സ്വർണം വെക്കുന്ന ഓരോരുത്തരുടെയും ഫോട്ടോ എടുത്ത് അത് കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്യണം. എത്ര പേര് സ്വർണം വെക്കുന്നുണ്ടോ അവരെ മുഴുവൻ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പൊ അത് മറച്ചു വെക്കാൻ ഒരിക്കലും കഴിയില്ല. പക്ഷെ വരുന്ന പരിശോധന റാൻഡം ചെക്കിങ്ങിൽ വരുന്ന ഉദ്യോഗസ്ഥരും അപ്രൈസറും ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥന്മാരും ഒത്തുചേർന്ന് നടത്തിയൊരു കളിയായതുകൊണ്ടാണ് ഇത് പുറത്ത് കഴിഞ്ഞ ഒരു വർഷമായി ഇത് പുറത്തു വരാതിരുന്നത്.
ഈ എൺപത്തി ഒന്ന് അക്കൗണ്ടുകളും വ്യത്യസ്ത ആൾക്കാരായിരിക്കുമല്ലോ.
ആണ്, വ്യത്യസ്ത ആൾക്കാരെ.
അപ്പോൾ ഈ വ്യത്യസ്ത ആൾക്കാരിലേക്ക് പിന്നെ വന്നിട്ടുള്ള എമൗണ്ടുകളുടെ വ്യാപ്തി ഒരു ഏകദേശം അറിയാമോ? ഈ കുറഞ്ഞു കുറവ് കൂടുതൽ ഒരു വ്യക്തി ഒരു ആവറേജ് എത്ര എന്നുള്ളത്?
അല്ല, മൊത്തത്തിലൊരു കണക്കാണ് ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അത് ഏഴ് കോടി പോലീസിന്റെ കണക്കാണ്. ഏഴ് കോടി പത്രങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനമാക്കി ഏകദേശം ഏഴ് കോടിയോളം രൂപ, അത് ഏഴ് കോടിക്കും പത്ത് കോടിക്കും ഇടയിൽ വരാം എന്നാണ് ഇപ്പോഴത്തെ ഒരു ഇൻഫർമേഷൻ.
ഒരു ബ്രാഞ്ചിൽ നിന്ന്
ആ ബ്രാഞ്ച്, ഒറ്റ ബ്രാഞ്ചിലെ കാര്യം, വളാഞ്ചേരി ബ്രാഞ്ചിൽ
ഒരു ബ്രാഞ്ചിൽ നിന്ന്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ബ്രാഞ്ചിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു വലിയ ഒരു പിന്നെ വിഷയമാകും. അതുകൊണ്ടായിരിക്കും ഇത് മുക്കാൻ ശ്രമിക്കുന്നത്.
തീർച്ചയായും ഇത് വലിയ പിന്നെ മറ്റെല്ലാ ബ്രാഞ്ചുകളിലും ഒരു പരിശോധന നടത്തി കഴിഞ്ഞാൽ ഏകദേശം ഇത് ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ. ഇതിനു മുമ്പ് ഒരു വലിയ വിജിലൻസ് പരിശോധന കെ എസ് എഫ് ഇ ബ്രാഞ്ചുകളിൽ നടന്നിട്ടുള്ളതാണ്. അപ്പൊ അത് അന്ന് ഇതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ ആ വിജിലൻസ് സംഘം കണ്ടെത്തിയിട്ടും പക്ഷെ ഇന്നേ വരെ അതിനകത്ത് നടപടിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഏകദേശം രണ്ടായിരത്തി ഇരുപതിലാണ് ആ ചെക്കിങ് നടന്നത്. നാല് വർഷമായിട്ടും അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് എം ഡിക്ക് ശുപാർശ നൽകിയിട്ടും ഇതുവരെ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയും കെ എസ് എഫ് ഇ സ്വീകരിച്ചിട്ടില്ല എന്നും കൂടി ഈ വിഷയത്തിൽ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കും.
ചേർത്ത് ചേർത്ത് നമ്മൾ അതുകൂടി വായിക്കേണ്ടതാണ്.
മാത്രമല്ല, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ബ്രാഞ്ചുകളിൽ വിജിലൻസ് പരിശോധന നടത്തുകയും കഴിഞ്ഞ വർഷം അതിന്റെ വിജിലൻസ് പരിശോധന നടത്തുകയും ഒരു വനിതാ മാനേജർ രണ്ട് ബ്രാഞ്ചിലും വൻ തട്ടിപ്പുകൾ നടത്തിയതായി വിജിലൻസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ മാനേജർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് വിജിലൻസ് എം ഡിക്ക് നിർദ്ദേശം കൊടുത്തു, നികുതി വകുപ്പിന് നിർദ്ദേശം കൊടുത്തു, നികുതി വകുപ്പ് എം ഡിക്ക് നിർദ്ദേശം കൊടുത്തു. അപ്പൊ അതിനകത്തും ഇതുവരെയും ഒരു മെമ്മോ മാത്രമേ കൊടുത്തത്. കടുത്ത നടപടി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ തരം താഴ്ത്തണം, ഇല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യണം, സർവീസിന് പിരിച്ചുവിടണം. അത്രയും ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളാണ് ആ വനിതാ മാനേജർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പോലും ഇപ്പോഴും യാതൊരു പരിക്കുമില്ലാതെ ആ വനിതാ മാനേജർ ബ്രാഞ്ചിൽ ജോലി ചെയ്യുന്നു എന്നതൊക്കെ ഈ ഒരു വിഷയത്തോട് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കെ എസ് എഫ് ഇ നടക്കുന്ന മുഴുവൻ അഴിമതികളും ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എഫ് ഐ ആറിൽ ഞാൻ നോക്കുമ്പോൾ അഞ്ച് പേര് മാത്രമാണ് ഞാൻ കണ്ടത്.
ഓക്കെ ഓക്കെ
ഒരു എൺപത്തി ഒന്ന് പേര് എന്ന് പറയുമ്പോൾ എൺപത്തി ഒന്ന് പേരിൽ ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
അത്തരം കാര്യങ്ങൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എന്റെ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അത് കിട്ടും. ഈ വിവരാവകാശത്തിന് മറുപടി കിട്ടുന്നതോടുകൂടി തീർച്ചയായും ഈ ഡീറ്റെയിൽസ് മുഴുവൻ നമ്മുടെ കയ്യിൽ വരും.
മറുപടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ മറുപടി കിട്ടുക, ഇതെല്ലാം ക്ലോസ് ചെയ്ത ശേഷം അത്തരം ഇടപാടില്ല എന്നായിരിക്കും.
ഏതായാലും മറുപടി വരുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം കെ എസ് എഫ് ഇ ഈ കെ എസ് എഫ് ഇയെ സംബന്ധിച്ചിടത്തോളം വിവരാവകാശ നിയമം എന്ന് പറയുന്നത് പറയുന്നത് അവർക്കൊരു തീരെ വിലയില്ലാത്ത നിയമമാണ്. ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുള്ള സ്ഥാപനമല്ല എന്നാണ് കെ എസ് എഫ് ഇയുടെ പൊതുവായ ധാരണ. അവർ ഇന്ത്യൻ ഭരണഘടനയെ പുറത്ത് വേറെന്തോ ഒരു ലോകമാണെന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം വിവരാവകാശ commission K S F E M ഡിയെ ശക്തമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് പിന്നെ ഒരു ഉത്തരവ് ഇറക്കുകയുണ്ടായി. നിരന്തരമായിട്ട് ഈ നിയമലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇത് ക്ഷമിച്ചു നിൽക്കാൻ വിവരാവകാശ കമ്മീഷന് കഴിയില്ല എന്നൊരു ഉത്തരവ് വിവരാവകാശ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് എം ഡിക്കെതിരുണ്ടായി. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് അവർക്ക് നിയമം ബാധകമല്ല, ഞങ്ങൾ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ എന്നൊരു ധാർഷ്ട്യം കെ എസ് എഫ് ഇയുടെ ഭാഗത്തുണ്ട്.
ഇവിടെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വമ്പന്മാർക്ക് ബിസിനസ്സിന് കച്ചവടത്തിന് കാശുണ്ടാക്കി കൊടുക്കാൻ, കാശ് കടം കൊടുക്കാൻ, തിരിമറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് കെ എസ് എഫ്. അതിന് രേഖ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മുക്കുപണ്ടം വെക്കണം.
തീർച്ചയായും
ആ പൈസ കൊണ്ടുപോയിട്ട് അതൊരു വിഷയമാകുന്ന സമയത്ത് പണം തിരിച്ചു കൊടുത്ത് ആ ആ പണം എടുത്തുകൊണ്ട് പോകുന്നു.
അതെ അതെ
അതായത് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലാതെ അതിന്റെ പങ്ക് പറ്റാൻ വേണ്ടി അതിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഏതുവരെ പോകാൻ പറ്റുമോ അത്രത്തോളം ഉന്നത ഉദ്യോഗസ്ഥർ അത്രത്തോളം ഉന്നത ഉദ്യോഗസ്ഥർക്ക് പങ്കുള്ളത് കൊണ്ടാണ് ഇത് എവിടെയും എത്താതെ കിടക്കുന്നത് തോന്നുന്നു ഈ പരാതികൾ.
തീർച്ചയായും. കാരണം വിജിലൻസ് വരെ അന്വേഷിച്ചിട്ട് നടപടികൾക്ക് ശുപാർശ ചെയ്ത ഒരു കേസിൽ പോലും കെ എസ് എഫ് ഇയുടെ ഭരണഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിരവധി കേസുകൾ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം വിജിലൻസ് കണ്ടെത്തിയ നാൽപ്പത്തഞ്ചോളം റിപ്പോർട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും ഈ രണ്ട് രണ്ട് മൂന്നും ബ്രാഞ്ചുകളിൽ അവർ കയറി പരിശോധന നടത്തിയതിൽ എല്ലാ ബ്രാഞ്ചിലും ക്രമക്കേടാണ്.
അത്തരം ക്രമക്കേടുകൾ വിജിലൻസ് വളരെ വ്യക്തമായി റിപ്പോർട്ടിൽ അവർ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരാളെ ഒരാ ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ പോലും നടപടി എടുത്തായി നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഭൂമിയില്ല, സ്വർണ്ണ തട്ടിപ്പ് മാത്രമല്ല, കെ എസ് എഫ് ഇക്കകത്ത് വ്യാപകമായ ഭൂമി തട്ടിപ്പ് നടക്കുന്നുണ്ട്. കാരണം ഇല്ലാത്ത ഭൂമിയുടെ പേര് വെച്ചിട്ട് ചിട്ടിക്ക് ജാമ്യം വെക്കല് കാരണം കോഴിക്കോട് മാവൂർ ബ്രാഞ്ചിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ വലിയ വളരെ വലിയൊരു വിഷയമായിട്ട് പോലും അതിനകത്ത് ഒരു കേസ് അങ്ങാണ്ട് വന്നത്.
ഈ വാർത്തകൾ എന്തുകൊണ്ടാണ് ഈ മീഡിയകൾ അല്ലെങ്കിൽ മീഡിയകൾ ആരെയാണ് ഭയപ്പെടുന്നത്? മീഡിയകൾ ഈ വാർത്ത വന്നതിന് ശേഷം മുക്കിയല്ലോ.
മീഡിയ ആരെയും ഭയപ്പെട്ടത് കൊണ്ടല്ല അത്, കാരണം മീഡിയയുടെ നിലനിൽപ്പിന്റെ പ്രശ്നം. കാരണം കെ എസ് എഫ് ഇ എന്ന് പറഞ്ഞാൽ മീഡിയകൾക്ക് പത്രങ്ങൾക്കും മറ്റ് വാർത്താ ചാനലുകൾക്കും കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കെ എസ് എഫ് ഇക്ക് എതിരെ വാർത്ത അവർ ചെയ്യുന്ന സമയത്ത് കെ എസ് എഫ് ഇ സ്വാഭാവികമായും അവരെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞു ഇനി മുതൽ പരസ്യം തരില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ് ചാനലിന്റെ നിലനിൽപ്പ് ഇത്തരം പരസ്യത്തിലായതുകൊണ്ട് തീർച്ചയായും അവർ ആ വാർത്ത പിൻവലിക്കാനുള്ള സാധ്യത ഉണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിനു മുന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാധ്യമം പത്രം കുറെ മുന്നേ ഇതേമാതിരി കെ എസ് എഫ് ഇ നടന്ന അഴിമതിക്കെതിരെ തിരുവനന്തപുരം ലേഖകൻ വലിയൊരു വാർത്ത കൊടുത്ത സമയത്ത് ആ ലേഖകനെ വരെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങൾ ഒരു ആറു മാസം മുമ്പ് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഈ കെ എസ് എഫ് ഇ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലല്ല എന്നൊരു ധാരണയാണ് അവർക്കുള്ളത്. ആ രീതിയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രഗത്ഭര് എന്ന് പറയുന്ന, അതായത് വാർത്ത വാർത്തകളിൽ വ്യത്യസ്തരെന്ന് കരുതുന്ന വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന അലുവയും മത്തക്കറിയും പോലെ യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് ചാനലുകൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ട് രണ്ടുപേരും ഒരുപോലെ അത് മുക്കി.
അതെ അതെ, രണ്ടുപേരും ഒരുപോലെ മുക്കി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം ചോദിച്ചത്.
സ്വാഭാവികം അത്ര ഞാൻ കരുതാൻ കഴിയൂ. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. കാരണം കോടികളുടെ പരസ്യം നിന്ന് പോയാൽ ചാനലിന്റെ നിലനിൽപ്പിനെ ബാധിക്കും. നമുക്കത് ആലോചിച്ചാൽ മനസ്സിലാവുന്നു.
ഈ ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നിലധികം പേർക്ക് ബാങ്കിലെ പണം അല്ലെങ്കിൽ കെ എസ് എഫ് ഇയിലെ പണം ദുരുപയോഗം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഒരുപക്ഷെ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. അതാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ഒരു അവസ്ഥ.
തീർച്ചയായും അത് സാധാരണക്കാരന്റെ ഒരു സമ്പാദ്യ പദ്ധതിയാണ് കെ എസ് എഫ് ഇ എന്ന് ആണ് നമ്മൾ പൊതുവെ നമ്മൾ പറയാറ്. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക്, എനിക്കോ അല്ലെങ്കിൽ സാബുവിനോ കെ എസ് എഫ് ഇയിൽ ചിട്ടി ചേർന്ന് ആ ചിട്ടി വിളിച്ചെടുക്കാനുള്ള പ്രയാസങ്ങൾ വളരെ അധികമാണ്. അതിന് ജാമ്യം പ്രശ്നം, ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഈ ഈ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ ഒരു പ്രതി, അദ്ദേഹത്തിന്റെ ഫയലുകൾ എക്സ്പ്രസ് വേഗത്തിലാണ് റീജിയണൽ ഓഫീസിൽ നിന്നും അതേപോലെ തന്നെ ഹെഡ് ഓഫീസിൽ നിന്നും ബ്രാഞ്ചുകളിലേക്ക് എത്തുക. അത് ഇന്ന് അയച്ചാൽ നാളെ സാങ്ഷനായി വരും. ഒരു പക്ഷെ നമ്മുടെ ആരുടെങ്കിലും ഒരു ഫയൽ സാങ്ഷൻ അയച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയാണ്ട് ഫയൽ തിരിച്ചു വരില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടി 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 കൊണ്ടുപോകും. പക്ഷെ ഈ സ്വർണ്ണ ഈ തട്ടിപ്പ് കേസിലെ പ്രതി പ്രതിയുടെ ഒരു ഏത് ഫയലായാലും എന്നോടൊരു മാനേജർ തന്നെ വ്യക്തിപരമായി പറഞ്ഞത് എക്സ്പ്രസ് വേഗത്തിൽ തിരിച്ചെത്തുന്ന പറഞ്ഞത്.
കെ എസ് എഫ് ഇ ചിട്ടി പിടിച്ചിട്ടുള്ള ആൾക്ക് അവരുടെ ചിട്ടി പണം കിട്ടാതെ വളരെ ബുദ്ധിമുട്ടുന്ന കഥകളും കെ എസ് എഫ് ഇയിൽ കൊണ്ട് പറ്റിക്കപ്പെട്ട കഥകളും ധാരാളം പേർ മീഡിയക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അത് ഒരുപാട് സത്യമാണ്, സങ്കടകരമായ അവസ്ഥയാണ് പലപ്പോഴും.
ഇതുപോലെ ആ സ്ഥാനത്താണ് ഇവിടെ യാതൊരു പരിശോധനയുമില്ലാതെ കൊണ്ടുവന്ന പണ്ടം എന്താണ് എന്ന് പോലും നോക്കാതെ എല്ലാം അറിഞ്ഞുകൊണ്ട്, നോക്കേണ്ട ആവശ്യമില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല,
ഇത് കേടാണോ നല്ലതാണോ എന്ന് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രമല്ല, അറിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇത് അറിയാമല്ലോ കൊണ്ടുവന്നിട്ടുള്ളത് മുക്കുപണ്ടമാണ്.
അതെ അതെ. ഇത് യഥാർത്ഥത്തിലുള്ള പ്രതികൾ എന്ന് പറയുന്നത് കെ എസ് എഫ് ഇയിലെ ഉന്നതരായ ചില ഉദ്യോഗസ്ഥരായിരിക്കും. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് പാവപ്പെട്ട ഒരു അസിസ്റ്റന്റ് മാനേജരെയോ അല്ലെങ്കിൽ ഒരു മാനേജരെയോ ഒന്നോ രണ്ടോ ക്ലർക്കുമാരെയൊക്കെ സസ്പെൻഡ് ചെയ്ത് ഈ പ്രശ്നം ഒതുക്കി തീർക്കാനായിരിക്കും ഇനി കെ എസ് എഫ് ഇ ശ്രമിക്കുക. പക്ഷെ അപ്പോഴും ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത പല മേഖലകളിൽ ഇരിക്കുന്ന കെ എസ് എഫ് ഇയുടെ ഉന്നത വിഭാഗത്തിന് യാതൊരു പരിക്കും ഇതിനകത്ത് സംഭവിക്കുന്നില്ല. ഒരുപക്ഷെ പോലീസിന്റെ അന്വേഷണം ശരിയായ ദിശയിലാണെങ്കിൽ കൃത്യമായും ഈ തട്ടിപ്പ് കേസിലെ പ്രതിയും കെ എസ് എഫ് ഇയിലെ ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്താൻ വലിയ താമസം ഉണ്ടാവില്ല. പോലീസ് ശരിയായ രീതിയിലാണ് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായും അത്തരം ബന്ധങ്ങൾ പുറത്തു വരും.
ഈ എക്സ്പ്രസ് വേഗത്തിൽ ഇത്തരം കാര്യങ്ങൾ പോകുമ്പോൾ പോകുന്ന നമ്മൾ കാണുമ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ driver K S R C driver Yadu വിഷയം, ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിട്ടുള്ള ആ പ്രതി പ്രതികൾ ജാമ്യമില്ലാ വകുപ്പിൽ ആണ് മേയറും എം എൽ എയും ഒക്കെ സച്ചിൻ ദേവ് എം എൽ എ ഒക്കെ പ്രതിചേർക്കപ്പെട്ടിട്ടുള്ളത് യദു കൊടുത്ത കേസിൽ, കോടതി പറഞ്ഞ കേസിൽ. അതിന്റെ മുന്നിൽ ചെന്ന് അദ്ദേഹം അവരെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ വിളിക്കേണ്ട സ്ഥാനത്ത് സല്യൂട്ട് അടിച്ച് തിരിച്ചു പോരേണ്ട ഒരു ഗതികേടിലാണ് പോലീസ്. ഈ കേസിലും അതുപോലെ മുകളിലേക്ക് മുകളിലേക്ക് ചെല്ലുമ്പോൾ സല്യൂട്ട് ചെയ്ത് ചെയ്ത് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ വരുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
പോലീസിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് പറയാൻ വയ്യ, അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഒരു പക്ഷേ രാഷ്ട്രീയ തലത്തിലെ സ്വാധീനം കൊണ്ട് അവർക്കൊരു പക്ഷേ മടങ്ങി പോന്നേക്കാം. പക്ഷേ എന്നെ പോലെ അല്ലെങ്കിൽ താങ്കളെ പോലെയുള്ള പൊതുപ്രവർത്തകർ ഇതിന് പിറകിൽ ഇത് ഏതെങ്കിലും റിസൾട്ടിലേക്ക് എത്തണം എന്നൊരു ആവേശത്തോടെ നമ്മളിറങ്ങി തിരിച്ചാൽ തീർച്ചയായും ഞാൻ മാത്രമല്ല, ഞങ്ങൾ ദേശീയ വിവരാവകാശ കൂട്ടായ്മയുടെ നിരവധി അംഗങ്ങൾ ഇതിനകത്ത് വളരെ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളിതൊരു ഒരു അജണ്ടയായി ആക്കി ഏറ്റെടുത്ത് ഇതിനകത്തൊരു വലിയ ക്യാമ്പയിൻ നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു valanchery K S F ഇയിലെ മാത്രം പ്രശ്നമല്ല, മൊത്തത്തിൽ പിന്നെ മൊത്തം കെ എസ് എഫ് ഇ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സ്വർണ്ണ തട്ടിപ്പുകളും ഭൂമി തട്ടിപ്പുകളും മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളും മുഴുവൻ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമം ഞങ്ങളെ വിവരാവകാശ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്താനുള്ളൊരു തീരുമാനം ഞങ്ങളുടെ ഭാഗത്തുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ മീഡിയാസ് ഈ വാർത്ത മുക്കിയപ്പോൾ ഞങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. ഇത് ഇത് ഇനി പോലീസ് അന്വേഷണം ഇത് എവിടെ എത്തും എന്നൊരാശങ്ക തീർച്ചയായും നമുക്കുണ്ട്. ഏതായാലും അത് ഏതറ്റം വരെ പോയാലും, ഇപ്പൊ കോടതി പോകേണ്ടി വന്നാലും എങ്ങനെ ആയാലും ശരി, അത് പരമാവധി നല്ല രീതിയിൽ ഈ ഈ കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വിവരാവകാശ കൂട്ടായ്മ ശ്രമിക്കും. തീർത്തും ഞങ്ങളും അങ്ങനെ, ഞാനിത് സാധാരണ രീതിയിൽ നമ്മൾ ഇടപെടലിൽ ഇത്രയും കോടി കണക്കിന് രൂപ പിടിച്ച സ്ഥിതിക്ക് ന്യായമായ അന്വേഷണവും അതുപോലെ തന്നെ നടപടികളും നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ മീഡിയാസ് നേരത്തെ പറഞ്ഞ ശരവേഗത്തിൽ ഈ വാർത്ത മുക്കിയപ്പോൾ അതിന്റെ ഒരു സീരിയസ്നെസ് നമുക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇതിന്ന് ഇനി തീർച്ചയായും ശക്തമായിട്ട് നമ്മൾ നിന്നെങ്കിലേ ഇനി ഇത് മുന്നോട്ട് പോകുന്നുള്ള ബോധ്യം.
നടക്കുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉദ്യമത്തിന്റെ കൂടെ ഡിഫറെന്റ് ആംഗിൾസും ഒപ്പം ഉണ്ടാവും ഇത് എത്തുന്നത് വരെ. എവിടെയാണ് എത്തേണ്ടതെന്ന് വെച്ചാൽ അവിടെ എത്തുന്നത് വരെ.
Okay okay thank you thank you.